Rajagiri Josegiri road അടച്ചു നടക്കുന്ന അറ്റകുറ്റപ്പണിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കേവലം 50 മീറ്റർ റോഡാണ് ഇപ്പോൾ ഇന്റർലോക്ക് ചെയ്ത് പുനർനിർമ്മിക്കുന്നത്. ഇതിനായിട്ടാണ് രണ്ടാഴ്ചയിലേക്ക് റോഡ് അടച്ചിരിക്കുന്നത്. 200 മീറ്റർ അറ്റകുറ്റപ്പണി നടത്താനാണ് പിഡബ്ല്യുഡിയുടെ തീരുമാനം. ആദ്യപടി എന്ന നിലയിലാണ് രാജഗിരി വളവിൽ 50 മീറ്റർ ഇന്റർലോക്ക് ഇടുന്നത്. റോഡടച്ചതോടെ ജോസ്ഗിരിയിലേക്കുള്ള ഏക കെഎസ്ആർടിസി ബസും രാജഗിരി വരെ മാത്രമാണ് ഓടുന്നത്. കുട്ടികൾ അടക്കമുള്ള യാത്രക്കാർക്ക് ഏറെ ദുരിതമാണ്.
ഈ പ്രവൃത്തി അശാസ്ത്രീയമാണെന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി പോലും രാജഗിരിയിൽ നിന്ന് ജോസ്ഗിരിക്ക് ഈ വഴി പോവുകയില്ല. ഇത് ഇത്രയും വീതിയുള്ള റോഡാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ ചെയ്യാൻ വേണ്ടിയിരുന്നത് റോഡിൻ്റെ ഒരു സൈഡ് അടയ്ക്കുക, ഒരു സൈഡ് അടച്ചിട്ട് ആ റോഡിൻ്റെ പണി അത് പൂർത്തിയായതിനു ശേഷം അടുത്ത സൈഡ് പണി തുടങ്ങുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇതിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് ഈ പണി ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ കോറിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് തുറക്കാൻ ഇനി ഒരുപാട് കാലമെടുക്കും. അപ്പോൾ അതുവരെ ഇവിടെയുള്ള ജനങ്ങൾക്ക്, ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് യാത്ര ചെയ്യണ്ടേ? അത് മാത്രമല്ല, ഏതാണ്ട് 2 കൊല്ലമായിട്ട് ഇവിടെ 2 കോറികൾ നിരന്തരം പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് സ്ഫോടന പരമ്പരയായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഓൾറെഡി ഇവിടുത്തെ മണ്ണും കല്ലും പാറകളെല്ലാം വിട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് വണ്ടി, ഒരു ഫയർഫോഴ്സിൻ്റെ വണ്ടി വരണം, അത് എതിരെ വരും, അത് വരാനുള്ള സാഹചര്യമുണ്ടോ? അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണ്ട ഒരു വികസന പ്രവർത്തനം ചെയ്യാൻ. ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും അശാസ്ത്രീയമാണെന്ന് പറയേണ്ടി വരും. വികസന പ്രവർത്തനം നടക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാവണം, അതല്ലാണ്ട് ഏതെങ്കിലും ഒരു വ്യവസായിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കരുത്. അതുകൊണ്ട് ഈ റോഡ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു സ്കൂട്ടിക്കോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്കോ പോകാനുള്ള സൗകര്യം ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ ഇപ്പം ഒരു ഫയർഫോഴ്സിൻ്റെ വണ്ടി വരാനുള്ള സൗകര്യം ചെയ്തുകൊണ്ട്, ഒരു ആംബുലൻസിന് ഓടാനുള്ള സൗകര്യം ചെയ്തുകൊണ്ട് ഇത് ചെയ്യണമെന്ന് അധികാരികളോട് ഞങ്ങൾ നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്.
ജോസ്ഗിരിക്ക് പോകണമെങ്കിൽ ജോസ്ഗിരിയിൽ നിന്നും തന്നെ വാഹനം റോഡ് പണി നടക്കുന്ന സ്ഥലത്തേക്ക് വിളിക്കേണ്ട അവസ്ഥയാണ്. ജോസ്ഗിരി മരുതന്തട്ട് പ്രദേശത്തെ ടൗണുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് അടച്ചത്. ഇതോടെ ഈ മേഖലയിലുള്ളവർ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. ആശുപത്രിയിൽ പോലും പോകാൻ കഴിയാത്ത ദുരവസ്ഥയിലാണ്. സാധാരണ റോഡ് പണി നടക്കുമ്പോൾ പകുതി ഭാഗം റോഡ് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുമായിരുന്നു. എന്നാൽ അതൊന്നും ഇവിടെ പാലിച്ചിട്ടില്ല.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.